Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ബർത്ത്ഡേ ആണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഞാൻ ഒത്തിരി പ്ലാനിങ് ഒക്കെ ചെയ്തു വെച്ചിരുന്ന ഒരു ബർത്ത്ഡേ ആണ്. അങ്ങനെ ഭയങ്കര ഗംഭീരമായ ആഘോഷങ്ങളൊന്നുമല്ല, എന്നാൽ പോലും ചെറിയ ചെറിയ ചില പ്ലാനുകളൊക്കെ എനിക്കും ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം അടപടലം നമ്മുടെ കയ്യിൽ നിന്ന് പോയൊരവസ്ഥയായിരുന്നു പിറന്നാളിന്. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ പിറന്നാളിനും എനിക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ഞാൻ തന്നെ വാങ്ങിച്ചു വെക്കാറുണ്ട്. നമ്മളെല്ലാവരും പറയും എനിക്ക് ഞാൻ എന്നാ പറയുന്നത് സെൽഫ് ലവ് എന്ന് പറയുന്ന എല്ലാവർക്കും വേണം, അതാണ് ഇതാണെന്നൊക്കെ പറയാറുണ്ടെങ്കിലും നമ്മളിൽ എത്ര പേര് നമുക്ക് വേണ്ടിയിട്ടൊരു ഗിഫ്റ്റ് വാങ്ങിക്കാറുണ്ട് അല്ലേ? ഞാൻ വാങ്ങിക്കാറുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് ഞാൻ എന്തെങ്കിലും ഒരു ചെറിയ കമ്മലാണെങ്കിൽ പോലും ഞാൻ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം എനിക്ക് നേരത്തെ തന്നെ ഒന്ന് രണ്ട് വാച്ചും കമ്മലുകളും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഗിഫ്റ്റായിട്ട്. എന്നാലും ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ മുപ്പത്തിയഞ്ചാമത്തെ പിറന്നാളായിരുന്നു. അപ്പോൾ ഒരു മുപ്പത്തഞ്ച് ഗിഫ്റ്റ് അതായിരുന്നു എൻ്റെ ഒരു ഓഫ് കോഴ്സ് നമ്മൾ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒന്ന് ഇതായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ എനിക്കൊരു വീഡിയോയ്ക്കുള്ള കോണ്ടന്റുമാണ്. അങ്ങനെ മുപ്പത്തഞ്ച് ഗിഫ്റ്റുകൾ വാങ്ങിച്ച് എൻ്റെ ബർത്ത്ഡേ അത്യാവശ്യം നല്ല രീതിയിൽ വീട്ടിലുള്ള ആൾക്കാരുമായിട്ട് ഒന്ന് സെലിബ്രേറ്റ് ചെയ്യണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം എന്ന് പറഞ്ഞാൽ തെറ്റിപ്പോകും, കയ്യിലിരിപ്പ് കാരണം എൻ്റെ പിറന്നാൾ അങ്ങ് അടപടലം എൻ്റെ കയ്യിൽ നിന്ന് പോയൊരവസ്ഥയായിരുന്നു. അപ്പം ഞാൻ ഒരു ഗിഫ്റ്റും വാങ്ങിച്ചു വെച്ചിട്ടില്ല. ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഞാൻ നേരത്തെ കൂട്ടി അങ്ങനെ ഗിഫ്റ്റൊന്നും എനിക്ക് വേണ്ടി വാങ്ങിച്ചു വെച്ചിട്ടില്ലായിരുന്നു. മറ്റത് നേരത്തെ എന്തെങ്കിലും ഒരു ഡ്രസ്സോ എന്തെങ്കിലും ഒരു സാധനം ഇതെൻ്റെ പിറന്നാളിന് എന്ന് വിചാരിച്ച് ഞാൻ വാങ്ങിച്ചു വെക്കുന്ന ആളായിരുന്നു. അപ്പോൾ അങ്ങനെ ഒന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ പിറന്നാളിൻ്റെ അന്നൊക്കെ ആയപ്പോഴത്തേക്ക് ഭയങ്കര സങ്കടമായിപ്പോയി കേട്ടോ. കാരണം നമ്മൾ അത്രയും ഇങ്ങനെ മുപ്പത്തഞ്ച് ഗിഫ്റ്റ് നിങ്ങളുടെ മുമ്പിൽ അൺബോക്സ് ചെയ്യാം, അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ഗിഫ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിരുന്നിട്ട് ഒന്നും ഇല്ലാത്തൊരവസ്ഥ വന്നപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ടും വിഷമം തോന്നി. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മൾ എന്നാ പറയുന്നത്, എവിടെങ്കിലും നമുക്ക് സന്തോഷത്തിനുള്ള ഒരു വകുപ്പ് ദൈവം കൊണ്ട് തരും എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ ഇരുന്നപ്പോഴത്തേക്കിന് ഞാൻ അകത്ത് കിടക്കായിരുന്നു. അപ്പോൾ ഉണ്ണിക്കുട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ ഡെലിവറി ഡെലിവറി എന്ന് പറഞ്ഞു. ഞാൻ ഓർത്തത് എന്താ സംഭവം എന്ന് ഓർത്ത് ഓടി വന്നപ്പോഴത്തേക്കിന് ഞാൻ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തൊരു സാധനം ഞാൻ ഓർഡർ ചെയ്തതായിരുന്നു. അപ്പോൾ ഫ്ലിപ്കാർട്ടുകാർ കറക്റ്റായിട്ട് എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് തന്നെ എനിക്ക് കൊണ്ടുവന്ന് തന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ വർഷം എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് ഫ്ലിപ്കാർട്ടുകാർ ഈ ഒരു ഗിഫ്റ്റ് തന്നു. അത് സത്യമായിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. അത് അത്രയും ഞാൻ സർപ്രൈസ്ഡ് ആകാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇരുപത്തി ഒമ്പതിനാണ് ഡെലിവറി എന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇരുപത്തിനാലാം തീയതി രാത്രി ഞാൻ ചെക്ക് ചെയ്തപ്പോഴും ഇരുപത്തൊമ്പതിന് ഡെലിവറി എന്ന് തന്നെയായിരുന്നു കാണിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഇരുപത്തൊമ്പതിനേ വരത്തുള്ളൂ എന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങ് തള്ളിക്കളഞ്ഞാണ്. പക്ഷേ കറക്റ്റായിട്ട് ഇത് പിറ്റേ ദിവസം രാവിലെ എൻ്റെ കയ്യിൽ ഇരുപത്തഞ്ചാം തീയതി എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കിന് എൻ്റെ കിളി പോയി. എനിക്ക് സന്തോഷമാണോ സങ്കടമാണോ വന്നതെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എന്നാ പറയുന്നത്, ഒരു കേക്ക് നമുക്ക് സർപ്രൈസ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കട്ട് ചെയ്തു. ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു. എന്നാൽ പോലും ഈ സാധനം ഞാൻ ഇതുവരെ ഓപ്പൺ ചെയ്തില്ല. എൻ്റെ പിറന്നാളിന് ഫ്ലിപ്കാർട്ടുകാർ എനിക്ക് തന്ന സമ്മാനമായിട്ട് പോലും ഞാനിത് ഓപ്പൺ ചെയ്തില്ല. കാരണം ഇത് ഞാൻ അത്രയും എക്സൈറ്റ്മെൻറ്റോടെ ഓർഡർ ചെയ്തൊരു സാധനമായിരുന്നു. അതേ എക്സൈറ്റ്മെൻറ്റോടെ ഇത് കാണാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് ഞാൻ എത്തിയിട്ടില്ലായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ, ഞാനായിട്ടുണ്ടാക്കുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് എല്ലാത്തിനും കാരണം. എന്നാൽ പോലും നമുക്ക് എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഒത്തിരി സന്തോഷവും ചെറിയ കാര്യങ്ങളിൽ സങ്കടവും ദേഷ്യവും ഒക്കെ വരുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ വെറും സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് കുഞ്ഞു കാര്യങ്ങൾ മതി ചിരിക്കാനും കരയാനും ദേഷ്യപ്പെടാനും ഒക്കെ. അപ്പോൾ എനിക്ക് ഇത് ഞാൻ അത്രയും ആഗ്രഹിച്ച് വർഷങ്ങളായിട്ട് എൻ്റെ കാർട്ടിൽ കിടന്നൊരു സാധനമാണ് കേട്ടോ. വർഷങ്ങളായിട്ട് ഞാനിതിങ്ങനെ ആമസോണ്, ഫ്ലിപ്കാർട്ട്, മീഷോ ഈ മൂന്ന് ആപ്പിനകത്ത് നോക്കിയിട്ട് എല്ലാത്തിലും ഇത് ഞാൻ കാർട്ടിലെടുത്തിട്ടിരുന്നൊരു സാധനമാണ്. അപ്പോൾ ഇത് ഞാൻ എത്രയും വർഷങ്ങൾ കൊണ്ട് ആഗ്രഹിച്ച് സ്വന്തമാക്കിയപ്പം ഈ ഒരു സാധനം ഞാൻ ആ അതേ എക്സൈറ്റ്മെൻറ്റോടുകൂടി ഓപ്പൺ ചെയ്യണം എന്നെനിക്ക് തോന്നി കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഇതുവരെ ഓപ്പൺ ചെയ്യാതെ വെച്ചത്. ഇന്നിപ്പം ഞാനിങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ഓർത്തു ഇതൊന്ന് തുറന്ന് നോക്കാം. കാരണം ഇത് തുറന്ന് ഇത് എനിക്ക് ഉപയോഗിച്ച് തുടങ്ങണം എന്നുള്ള ആഗ്രഹം കുറച്ച് കാലമായിട്ട് വന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. വലിച്ചു നീട്ടിയോ സാരമില്ല കേട്ടോ. ഇടയ്ക്ക് എനിക്കിങ്ങനെ ആരോടെങ്കിലുമൊക്കെ വർത്തമാനം പറയണ്ടേ, അതുകൊണ്ടാണ് നിങ്ങളോട് വർത്തമാനം പറയുന്നത്. ഇവിടെ ആരും ഇല്ല, ആരോടും വർത്തമാനം പറയാനില്ലാത്തൊരു സിറ്റുവേഷനാണ്. അങ്ങനെ ഞാൻ എന്നാ പറയുന്നത്, വലിയൊരു ഫ്രണ്ട് സർക്കിളിൻ്റെ നടുക്ക് നിൽക്കുന്ന ആളാണെങ്കിലും അങ്ങനെ എനിക്ക് ഇൻറ്റിമേറ്റ് ആയിട്ടൊരു ഫ്രണ്ട്സ് ഒന്നൊന്നും പറയാൻ അങ്ങനെ അധികം ആൾക്കാരില്ല. അപ്പോൾ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ച് ഈ ഒരു സന്തോഷം. ഇതുണ്ടോ, വലിയ പെട്ടിയാണ് കേട്ടോ, അത്യാവശ്യം നല്ല വലിയ പെട്ടിയാണ്. ഉണ്ണിക്കുട്ടൻ വരുമ്പോൾ അവൻ സ്കൂളിൽ പോയിരിക്കും. അവൻ വരുമ്പോൾ എന്നോട് പിണങ്ങും, അവനില്ലാത്ത സമയത്ത് ഞാനിത് ഓപ്പൺ ചെയ്തു എന്ന് പറഞ്ഞു. എന്നാലും അവനെയും കൂട്ടി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പകുതി സാധനങ്ങൾ ആ പുള്ളി കൊണ്ടുപോകും. അപ്പോൾ വരുമ്പോൾ ഇതങ്ങ് ഓപ്പൺ ചെയ്തിരിക്കുന്നതാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് പെണ്ണുങ്ങൾക്ക് മാത്രമല്ല കേട്ടോ ഈ ഒരു പ്രോഡക്റ്റ് യൂസ്ഫുൾ ആവുന്നത്. നമുക്ക് വീട്ടിൽ പലവിധ ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിൽ ഇങ്ങനെ ഈ ലൊട്ടിലൊടുക്ക് സാധനങ്ങളൊക്കെ ഒരുപാടുണ്ട്, ടൂൾ കിറ്റായിട്ടും അതായിട്ടും ഇതായിട്ടും ഒക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓരോ കിറ്റിനകത്താക്കിയാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഇതാ ഈ ഒരു ഓർഗനൈസർ കൊണ്ട് നമുക്ക് ഒത്തിരി സാധനങ്ങൾ ഒരു ചെറിയ സ്പേസിൽ ഒതുക്കി വെക്കാൻ പറ്റും കേട്ടോ. ഇത് ഇപ്പോൾ എനിക്ക് തോന്നുന്ന മീഷോയിലൊക്കെ ഇതിന് സെവൻ ഹൺഡ്രഡ് സംതിങ് റേറ്റ് ഉണ്ട്. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. നോർമലി അഞ്ച് തട്ടിൻ്റെയാണ് നമ്മളിത് കാണുന്നത്. ഇത് ആറ് തട്ടുണ്ട് കേട്ടോ. ഞാനത് കുറേ ഇരുന്ന് നോക്കി നോക്കി ആദ്യം സെർച്ചിൽ വന്ന സാധനം എടുക്കാതെ കൊണ്ട് കുറേ ഇരുന്ന് നോക്കി നോക്കി നോക്കിയാണ് എടുത്തത്. അപ്പോൾ ഈ ഒരു ആറ് തട്ടെന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം നമ്മുടെ കുറേ സാധനങ്ങൾ ഇതിനകത്തേക്ക് ഓർഗനൈസ് ചെയ്യാൻ പറ്റും. ഞാൻ ഓർഗനൈസ് ചെയ്തിട്ട് ഇത് നിങ്ങളെ പിന്നെ കാണിക്കാം കേട്ടോ. ഇതിൻ്റെ കാരണം വേറൊന്നുമല്ല, എനിക്കിങ്ങനെ പുതിയ എന്തെങ്കിലും പ്രോഡക്റ്റൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതൊന്ന് കഴുകാതെ ഒന്നും യൂസ് ചെയ്യുന്ന ഇഷ്ടമില്ല. അപ്പോൾ ഞാനിത് നിങ്ങളെ ഒന്ന് അറേഞ്ച് ചെയ്ത് കാണിച്ചു തരേണ്ടത് കൊണ്ട് തന്നെ വെറ്റ് ടിഷ്യൂ കൊണ്ടൊന്ന് ക്ലീൻ ചെയ്യുന്നതാണ്. ഞാനിനി ഇത് കഴിഞ്ഞിട്ട് ഇത് കഴുകി ഉണക്കിയിട്ടൊക്കെ യൂസ് ചെയ്യത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് ഇതിനകത്ത് എങ്ങനെയാണ് ഓർഗനൈസ് ചെയ്തതെന്ന് കാണിക്കാത്തത്. അപ്പോൾ നല്ല യൂസ്ഫുള്ളാണ്. ഇപ്പം നമ്മുടെ വീട്ടിൽ പഠിക്കുന്ന പിള്ളേർക്കാണെങ്കിലും അവരുടെ സാധനങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നമ്മുടെ പേരൻസിനോ നമ്മുടെ വീട്ടിൽ എന്ത് സാധനങ്ങളാണെങ്കിലും നമുക്കിതിൻ്റെ അകത്ത് ഓർഗനൈസ് ചെയ്ത് വെച്ചാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കും. ഇങ്ങനെ കുറേ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മൾ വെക്കുന്നതിനെക്കാട്ടിലും നമുക്ക് ഈ ഒരു ഓർഗനൈസറിനകത്താവുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഒരു സാധനം എവിടെ ഉണ്ടെന്ന് അറിയാൻ പറ്റും, അത് പെട്ടെന്ന് പോയി എടുക്കാൻ പറ്റും. ഇങ്ങനെ വലിച്ചു വാരിയിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു സാധനം തപ്പിയെടുക്കണമെങ്കിൽ പാടായിരിക്കും. നല്ല വെൽ ഓർഗനൈസ്ഡ് ആയിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പോയിട്ട് അത് ഇന്ന സ്ഥലത്തായിരിക്കും ഇരിക്കുന്നതെന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടാവും, നമ്മളങ്ങനെ ശീലിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അത് നമുക്ക് ഭയങ്കര ഈസി ആയിരിക്കും, നമ്മുടെ ലൈഫിനെ കുറച്ചും കൂടെ ഈസി ആക്കും, കുറച്ച് അടുക്കും ചിട്ടയൊക്കെ ഉള്ളതാക്കും. അപ്പോൾ ദേ നമ്മുടെ ഈ ഒരു ആറ് തട്ടുള്ള ഓർഗനൈസർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇനി ഇത് ഓർഗനൈസ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.